ദേശീയപാത കൊരട്ടി സിഗ്നൽ ജംഗ്ഷനിൽ മേൽപ്പാല നിർമ്മാണത്തിന് മുന്നോടിയായി സമാന്തര പാതയുടെ നിർമ്മാണം തുടങ്ങി. പാലത്തിന്റെ നിർമ്മാണം തുടങ്ങുമ്പോൾ ദേശീയപാതയുടെ ഇരുദിശകളിലേക്കുള്ള ഗതാഗതം സുഗമമാക്കുന്നതിനു വേണ്ടിയാണ് 6.2 മീറ്റർ വീതിയിൽ സമാന്തര റോഡ് നിർമ്മിക്കുന്നത്. പാലത്തിന്റെ നിർമ്മാണം യാഥാർത്ഥ്യമാകുന്നതോടെ ഈ ബദൽ റോഡ് സർവീസ് റോഡുകളായി ഉപയോഗപ്പെടുത്താനാകും.
പാലത്തിന്റെ നിർമ്മാണം യാഥാർത്ഥ്യമാകുന്നതോടെ ഈ ബദൽ റോഡ് സർവീസ് റോഡുകളായി ഉപയോഗപ്പെടുത്താനാകും. നിലവിൽ പോലീസ് സ്റ്റേഷൻ മുതൽ വ്യാപാര ഭവൻ വരെയുള്ള ഭാഗങ്ങളിലാണ് സമാന്തര പാത ഒരുക്കുന്നത്. 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ദേശീയപാത നാലുവരി പാതയാക്കി ഉയർത്തിയെങ്കിലും കൊരട്ടി പഞ്ചായത്ത് പരിധിയിൽപ്പെടുന്ന മുരിങ്ങൂർ മുതൽ പൊങ്ങം വരെയുള്ള പ്രദേശത്ത് പലയിടങ്ങളിലും സർവീസ് റോഡുകൾ ഉണ്ടായിരുന്നില്ല. സർവീസ് റോഡുകളുടെ അഭാവം ജനങ്ങൾക്ക് സമ്മാനിച്ചത് ദുരിതം മാത്രമായിരുന്നു. കരാറിൽ ഉൾപ്പെടുത്തിയിരുന്നില്ലെന്ന വിചിത്രവാദമായിരുന്നു നിർമ്മാണ കമ്പനി ഉന്നയിച്ചിരുന്നത്. ദേശീയപാതയോരത്തെ വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ, വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രം അടക്കമുള്ള ഇടങ്ങളിലേക്ക് പോകേണ്ടവർ സർവീസ് റോഡുകളുടെ അഭാവം മൂലം കിലോമീറ്ററുകൾ കറങ്ങി മടങ്ങി വരേണ്ട വരുന്ന അവസ്ഥ ഒട്ടേറെ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. ഇത് സംബന്ധിച്ച് കൊരട്ടിയിലെ വ്യാപാരികൾ അടക്കമുള്ള പൊതുസമൂഹം നാഷണൽ ഹൈവേ അതോറിറ്റിക്കെതിരെ സമരത്തിനിറങ്ങിയതും ഇതിനെ തുടർന്ന് കുറച്ചു ഭാഗം സർവീസ് റോഡ് നിർമ്മിക്കാൻ അധികൃതർ തയ്യാറായതും ചരിത്രം. നാലുവരി പാതയുടെ നിർമ്മാണവേളയിൽ കൊരട്ടി ജംഗ്ഷനിലെയും അനുബന്ധ ഇടങ്ങളിലെയും പ്രവർത്തികൾ കുറ്റമറ്റതാക്കുന്നതിൽ പ്രാദേശിക ഭരണകൂടവും പൊതുസമൂഹവും പുലർത്തേണ്ടിയിരുന്ന ജാഗ്രതയിൽ വന്ന വീഴ്ചയുടെ തിക്തഫലങ്ങൾ ചെറുതായിരുന്നില്ലെന്ന അഭിപ്രായവും നാട്ടുകാർക്കുണ്ട്. നിർമ്മാണത്തിലെ അശാസ്ത്രീയത, സർവീസ് റോഡുകളുടെ അഭാവം, കാനകൾ, വഴിവിളക്കുകൾ, പാതവക്കിലെ ബാരിക്കേഡുകൾ എന്നിവയിലെ പോരായ്മകൾ പാതയിൽ ഒട്ടേറെ അപകടങ്ങൾക്കും അപകട മരണങ്ങൾക്കും കാരണമായിരുന്നു. എന്നാൽ നിർദ്ദിഷ്ട മേൽപ്പാല നിർമ്മാണത്തിൽ കരുതലോടെ ഇടപെടാനാണ് നാട്ടുകാരുടെ തീരുമാനം. സിഗ്നലുകൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ദേശീയപാത 544-ൽ അങ്കമാലി മുതൽ വാളയാർ വരെ 11 ഇടങ്ങളിലാണ് പാലം നിർമ്മിക്കുന്നത്. വികസന കുതിപ്പിലേറുന്ന കൊരട്ടിയുടെ സാധ്യത കണക്കിലെടുക്കാതെ അടിപ്പാത നിർമ്മാണത്തിനാണ് അധികൃതർ ആദ്യം തയ്യാറായതെങ്കിലും മേൽപ്പാലം വേണമെന്ന ആവശ്യവുമായി വിവിധ സംഘടനകൾ സമരരംഗത്തേക്ക് ഇറങ്ങിയ പശ്ചാത്തലത്തിലാണ് ബെന്നി ബെഹനാൻ എംപിയും സനീഷ് കുമാർ ജോസഫ് എംഎൽഎയും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ടതും 3 സ്പാനുകളോട് കൂടിയ തൂണുകളിൽ ഉയർത്തിയ മേൽപ്പാലത്തിന് വഴി തുറന്നതും. മുൻകാലങ്ങളിൽ വന്ന വീഴ്ചകൾ മേലിൽ സംഭവിക്കാതിരിക്കാനും നിർമ്മാണങ്ങളിൽ ഹൈവേ അധികാരികളും നിർമ്മാണ കമ്പനികളുമായുള്ള കൃത്യമായ ഏകോപനത്തിനും സേവ് കൊരട്ടി എന്ന ഫോറത്തിന് രൂപം നൽകിയിട്ടുണ്ട്. അടിപ്പാതയല്ല, മേൽപ്പാലമാണ് വേണ്ടത് എന്ന ആവശ്യവുമായി രംഗത്ത് വന്ന സേവ് കൊരട്ടി പൊതുസമൂഹത്തെ കോർത്തിണക്കിയും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മാനിച്ചുമാണ് മേൽപ്പാലത്തിന്റെയും ഹൈവേയുടെയും വികസനത്തിനും ഇടപെടുന്നത്. MEDIA TIME, Chalakudy.